നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഭീകരർ വാങ്ങിയ രണ്ടാമത്തെ കാർ ഹരിയാനയിൽ കണ്ടെത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സിപിഎം സ്ഥാനാർത്ഥികളായി കൂടുതൽ പുതുമുഖങ്ങൾ. കുമ്പള ദേശീയപാതയിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ അവസാന നിമിഷം ഇടപെടൽ. 14 വരെ പണം പിരിക്കില്ല. മലിനജലം ശുദ്ധീകരണ സംസ്കരണ പ്ലാന്റ് കോർപ്പറേഷൻ ടെൻഡർ സംശയാസ്പദം. സംസ്ഥാനതല സമിതി. സീറ്റിന് പിടിവലി. കണ്ണൂർ കോർപ്പറേഷൻ യുഡിഎഫിൽ പൊട്ടിത്തെറി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കണ്ണൂർ ജില്ലാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സിപിഐഎം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ളതാണ് സ്ഥാനാർത്ഥി പട്ടിക. ആകെയുള്ള 25-ൽ 16 ഡിവിഷനുകളിൽ സിപിഎം മത്സരിക്കും. ഇതിൽ 15 പേരും പുതുമുഖങ്ങളാണ്. അഭിമാനകരമായ നേട്ടങ്ങളുമായാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും വിജയം സുനിശ്ചിതമാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരിവെള്ളൂർ എ വി ലേജു, മാതമംഗലം രജനി മോഹനൻ, പേരാവൂർ നവ്യ സുരേഷ്, പാട്യം T Shabina, Panniyannur P Prasanna, Kathirur A K Shobha, Pinarayi K Anusree, Peralassery Binoy Kurian, Anjarakandy O C Bindu, Koodali P P Reji, Mayyil K Mohanan, Azhikode K V Shakeel, Kalliasseri V V Pavithran, Cherukunnu M V Shima, Pariyaram P Raveendran, Kunhimangalam V P Jayasree. Swaraj trophy ഉൾപ്പെടെ നേടിയ മികച്ച പ്രവർത്തനമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കാഴ്ചവെച്ചത്. കോർപ്പറേഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ഉടൻ പ്രഖ്യാപിക്കും. അഴിമതിയും വികസനവും മുരടിപ്പും അനുഭവിക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരാകും എൽഡിഎഫ് സ്ഥാനാർത്ഥികളാകുക എന്നും കെ കെ രാഗേഷ് പറഞ്ഞു. ഡൽഹി സ്ഫോടനത്തിലെ പ്രതികൾ വാങ്ങിയ രണ്ടാമത്തെ കാറായ ചുവന്ന ഫോർഡ് ഇക്കോസ്പോർട്ട് കാർ കണ്ടെത്തി. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് മണിക്കൂറുകൾക്കകം ഹരിയാനയിലെ കണ്ടാവലി ഗ്രാമത്തിലെ ഒരു ഫാം ഹൗസിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കാർ കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയുമായി ബന്ധമുള്ളവരുടെ കൈവശം ഈ ചുവന്ന കാർ ഉണ്ടായിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കാറിനായി തെരച്ചിലിന് ഡൽഹി പോലീസിന്റെ അഞ്ചിലധികം ടീമുകളെ വിന്യസിച്ചിരുന്നു. ചുവന്ന ഫോർഡ് ഇക്കോസ്പോർട്ട് കാർ കേസിലെ പ്രധാന പ്രതിയായ ഡോക്ടർ ഉമർ ഉൻ നബിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ഉമറാണ് സ്ഫോടനം നടന്ന ദിവസം ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നതെന്നാണ് സൂചന. ഒക്ടോബർ 19 മുതൽ കാശ്മീരിലും ഫരീദാബാദിലും സുരക്ഷാ ഏജൻസികളുടെ തുടർച്ചയായ ഓപ്പറേഷനുകൾ കാരണം ഡോക്ടർ ഉമർ ഒളിവിടം മാറ്റിയതായി കണ്ടെത്തിയിരുന്നു. പ്രതിഷേധങ്ങൾക്ക് അവസാന നിമിഷം ഫലം കണ്ടു. ദേശീയപാത 66-ൽ കുമ്പളം അരിക്കാടിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ നിന്നും അധികൃതർ താൽക്കാലികമായി പിന്മാറി. ഹൈക്കോടതിയിൽ കേസ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. 14-ന് ഹൈക്കോടതിയിൽ വാദം കേൾക്കുന്നുണ്ട്. അതുവരെ ടോൾ പിരിക്കില്ലെന്ന് കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ടോൾ നിരക്ക് നിശ്ചയിച്ചതായും ബുധനാഴ്ച രാവിലെ 8 മുതൽ ടോൾ പിരിവ് തുടങ്ങുമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ചൊവ്വാഴ്ചത്തെ പത്രത്തിൽ പരസ്യവും വന്നിരുന്നു. തുടർന്ന് AKM Ashraf MLA ചൊവ്വാഴ്ച വൈകിട്ട് കളക്ടറെ ജില്ലാ പോലീസ് മേധാവിയും കണ്ടു കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയെന്നും ഫോൺ മുഖേന ടോൾ പിരിവ് നീട്ടിവെച്ചത് അറിയിച്ചതായും MLA പറഞ്ഞു. ടോൾ പിരിവ് ആരംഭിച്ചാൽ തടയുമെന്ന് കർമ്മസമിതിയും അറിയിച്ചിരുന്നു. പണപ്പിരിവ് ആരംഭിച്ചാൽ നിർമ്മാണം പൂർത്തിയായ ദേശീയപാത 66-ലെ ചെങ്കള മുതൽ തലപ്പാടി വരെയുള്ള 36.79 കിലോമീറ്റർ പാത ഉപയോഗിക്കുന്നതിനാണ് ടോൾ നൽകേണ്ടി വരിക. കേന്ദ്ര ഉപരിതല ഗതാഗത ദേശീയപാത മന്ത്രാലയം പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപന പ്രകാരം ബുധനാഴ്ച രാവിലെ 8 മുതൽ ടോൾ പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു അറിയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ജാതിയുടെയും സമുദായത്തിന്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജാതിയുടെയും സമുദായത്തിന്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൽ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള വേദിയായി മോസ്കുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, മറ്റ് ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവ ഉപയോഗിക്കരുത്. ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കോ സമ്മതിദായകനോ അവർക്ക് താൽപ്പര്യമുള്ള വ്യക്തികൾക്കോ എതിരെ സാമൂഹിക ബഹിഷ്കരണം, സാമൂഹിക ജാതിഭ്രഷ്ട് തുടങ്ങിയ ഭീഷണികൾ ഉയർത്തരുത്. സമ്മതിദായകർക്ക് പണമോ മറ്റ് പാരിതോഷികങ്ങളോ നൽകുക, ഭീഷണിപ്പെടുത്തുക, സമ്മതിദായകരുമായി ആൾമാറാട്ടം നടത്തുക, മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിൽ വോട്ടെടുപ്പ് ദിവസം പോളിംഗ് സ്റ്റേഷന്റെ 100 മീറ്ററിനുള്ളിൽ, പഞ്ചായത്തിന്റെ കാര്യത്തിൽ 200 മീറ്ററിനുള്ളിലും വോട്ട് തേടുക, വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് തൊട്ടു മുൻപുള്ള 48 മണിക്കൂർ സമയത്ത് പൊതുയോഗങ്ങൾ നടത്തുക, പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള അവിടെ നിന്നും തിരികെയുള്ള സമ്മതിദായകരെ വാഹനങ്ങളിൽ കൊണ്ടുപോവുക തുടങ്ങിയവ കേരള പഞ്ചായത്ത് രാജ് ആക്ട് 120, 122, 127 വകുപ്പുകളും കേരള മുനിസിപ്പാലിറ്റി ആക്ട് 144, 146, 151 വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണ്. സർക്കാർ ഓഫീസുകളിലും അവയുടെ വളപ്പിലും പരിസരത്തും ചുവരെഴുതാനോ പോസ്റ്റർ ഒട്ടിക്കാനോ ബാനർ കട്ടൗട്ട് തുടങ്ങിയവ സ്ഥാപിക്കാനോ പാടില്ല. ഏതെങ്കിലും പൊതുസ്ഥലത്ത് പരസ്യങ്ങളും ബോർഡുകളും മറ്റ് പ്രചരണ ഉപാധികളും തടസ്സമില്ലെങ്കിൽ അവിടെ പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികൾക്കും തുല്യ അവസരം നൽകണം. ഏതെങ്കിലും പ്രത്യേക കക്ഷിക്കോ സ്ഥാനാർത്ഥിക്കോ മാത്രമായി ഒരു പൊതുസ്ഥലവും നീക്കിവെച്ചിട്ടില്ലെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ഉറപ്പുവരുത്തേണ്ടതാണ്. പൊതുജനങ്ങൾക്ക് അസൗകര്യമോ ശല്യമോ ഉണ്ടാകുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികൾ സ്ഥാപിക്കാൻ പാടില്ല. പരസ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ചെലവ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവ് കണക്കിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കുന്നതിനുള്ള ജില്ലാതല മോണിറ്ററിംഗ് സമിതിയുടെ പ്രഥമ യോഗം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കൺവീനർ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ TK Arun, അംഗങ്ങളായ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ KK Binny, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PV Vineesh, ജില്ലാ പോലീസ് മേധാവികളുടെ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. സീറ്റിന് പിടിവലി, കണ്ണൂർ കോർപ്പറേഷൻ UDFിൽ പൊട്ടിത്തെറി. കോർപ്പറേഷനിൽ സീറ്റിനായുള്ള പിടിവലിയും വിമതരുടെ വെല്ലുവിളിയും കോൺഗ്രസിന് തലവേദനയാകുന്നതിന് പിന്നാലെ ലീഗുമായുള്ള തർക്കം വഷളാകുന്നതും UDFിനെ വെട്ടിലാക്കുന്നു. മറ്റു കക്ഷികൾ വിജയസാധ്യതയുള്ള സീറ്റിന് ആവശ്യപ്പെടുന്നതും UDFിനെ പ്രതിസന്ധിയിലാക്കുന്നു. കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റുകളിൽ മൂന്നും നാലും പേരുള്ള പട്ടികയാണുള്ളത്. ഒരാളിലേക്ക് എത്താൻ DCC പ്രസിഡന്റ് അടക്കം ഡിവിഷനുകൾ ചർച്ചക്കെത്തിയെങ്കിലും സമയമുണ്ടാക്കാനായിട്ടില്ല. ചില ഡിവിഷനുകളിൽ പ്രധാന നേതാക്കൾ കണ്ണുവെച്ചതിനാൽ പ്രാദേശിക നേതാക്കൾ എതിർപ്പുമായി രംഗത്തുണ്ട്. വനിതാ സംവരണ സീറ്റുകളിൽ ജയസാധ്യതയുള്ളിടത്ത് നേതാക്കളെ നിർത്തുന്നതിലും എതിർപ്പ് രൂക്ഷമാണ്. യൂത്ത് കോൺഗ്രസ് സീറ്റിനായി മുറവിളി തുടങ്ങിയിട്ട് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ യുവജനങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യമില്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. ജില്ലയിലെ പ്രധാന ഭാരവാഹികൾക്കെല്ലാം സീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് DCCക്ക് കത്ത് നൽകിയിട്ടുണ്ട്. PK രാഗേഷിനൊപ്പമുള്ളവരുടെ രംഗപ്രവേശം കോൺഗ്രസിനും UDFിനും വലിയ വെല്ലുവിളിയാണ്. കോർപ്പറേഷനിൽ കോൺഗ്രസും ലീഗും നടത്തിയ അഴിമതിയാണ് LDFിനെ പോലെയുള്ള PK രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള രാജീവ് കീച്ചി കൾച്ചർ ഫോറവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. പള്ളിക്കുന്ന് മേഖലയിലെ ഡിവിഷനുകളാണ് PK Ragesh ലക്ഷ്യമിടുന്നതെങ്കിലും മറ്റിടങ്ങളിലും കോൺഗ്രസിനെതിരായി പ്രചാരണം നടത്താനാണ് തീരുമാനം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുറത്താക്കിയവരുൾപ്പെടെ തിരിച്ചെടുക്കുന്നതിലൂടെ കോൺഗ്രസിന്റെ തോൽവി ഭയമാണ് പുറത്തുവരുന്നത്. ന്യായമായ സീറ്റ് നൽകാതെ അപമാനിക്കുന്ന കോൺഗ്രസുമായി ഇനി ചർച്ച വേണ്ടെന്ന് ലീഗ് പ്രാദേശിക ഘടകങ്ങൾ. വാരം എളയാവൂർ മേഖലയിലെ ലീഗ് ഭാരവാഹികളുടെ യോഗത്തിലാണ് കടുത്ത തീരുമാനത്തിലേക്ക് പോകണമെന്ന ആവശ്യമുയർന്നത്. വാരത്ത് ഒറ്റയ്ക്ക് വയ്ക്കാനുള്ള നീക്കത്തിലാണ് ലീഗ് നേതൃത്വം. മറ്റു മണ്ഡലങ്ങളിലേക്ക് മുമ്പ് തന്നെ വാരത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് ലീഗ് നീക്കം. വാരം, വെത്തിലപ്പള്ളി, കടലായി സീറ്റുകളാണ് ലീഗ് കൂടുതലായി ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ മത്സരിച്ച 18 സീറ്റേ നൽകാവൂ എന്ന നിലപാടാണ് കോൺഗ്രസിന്. തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ 3-ൽ നിന്നും 1-ലേക്ക് ലീഗ് ആവശ്യം ചുരുക്കി. വാരം ഡിവിഷൻ മതിയെന്നായിരുന്നു ലീഗിന്റെ നിലപാട്. പകരം 2 സീറ്റ് നൽകണമെന്ന ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചതോടെ ചർച്ച വഴിമുട്ടുകയായിരുന്നു. ഇതോടെ വാരം എളയാവൂർ മേഖലയിലെ പ്രധാന നേതാക്കളുടെ യോഗം ചേർന്നത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരിയും വൈസ് പ്രസിഡന്റ് KP താഹിറയും പങ്കെടുത്തു. മരക്കാർകണ്ടിയിലെ മലിനജല ശുദ്ധീകരണ സംസ്കരണ പ്ലാന്റിന് കരാറുകൾക്കായി നൽകിയ സ്വീകാര്യതാ പത്രത്തിന്റെയും തുടർന്നുള്ള ടെൻഡർ നടപടികളുടെയും സുതാര്യത സംശയാസ്പദവും വ്യാജവുമെന്ന് സംസ്ഥാന തല അമൃത് സാങ്കേതിക കമ്മിറ്റി. ടെൻഡർ നടപടി റദ്ദാക്കിയ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സാങ്കേതിക കമ്മിറ്റിയാണ് ക്രമക്കേടുകൾ എണ്ണി എണ്ണി പറഞ്ഞത്. സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന ഏഴംഗ സമിതിയാണ് ടെൻഡർ നടപടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് റദ്ദാക്കിയത്. ജല അതോറിറ്റിയാണ് സംസ്ഥാനത്തെ എല്ലാ പ്രധാന ജലശുദ്ധീകരണ പ്ലാന്റുകളുടെയും വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി ടെൻഡറിലേക്ക് പോയത്. എന്നാൽ കണ്ണൂരിൽ കോർപ്പറേഷൻ നേരിട്ട് നടത്തുമെന്ന് അറിയിച്ചതിനാൽ നിബന്ധനകൾക്ക് വിധേയമായി സംസ്ഥാനതല അമൃത് കമ്മിറ്റി അനുമതി നൽകി. എന്നാൽ DPR പോലുമില്ലാത്ത പദ്ധതിയുടെ ടെൻഡറിനാണ് കോർപ്പറേഷൻ സ്വീകാര്യതാ പത്രം നൽകിയതെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കവറേജ് ഏരിയ, ലൊക്കേഷൻ നെറ്റ്വർക്ക്, സാങ്കേതിക ജോലികൾ തുടങ്ങിയവയൊന്നും പഠിക്കാതെയാണ് ടെൻഡറിൽ പോയത്. ആദ്യഘട്ട താൽപര്യത്തിൽ 40 കോടിയുടെ പദ്ധതിയാണെന്ന് പറഞ്ഞത്. ഇതേ തുടർന്ന് 14 കമ്പനികളെത്തി അവരെ പലതരം മാനദണ്ഡങ്ങൾ പറഞ്ഞ് ഒഴിവാക്കി. പിന്നീട് ഒറ്റ കമ്പനിയിലേക്ക് മാത്രം ചുരുക്കി. 20 ദിവസം കഴിഞ്ഞ് തുക 140 കോടിയാക്കി. ഒടുവിൽ 151 കോടിക്ക് ടെൻഡറിനുള്ള സ്വീകാര്യത പത്രം ഹൈദരാബാദ് കമ്പനിക്ക് കൈമാറി. വിശദ പദ്ധതി റിപ്പോർട്ട്, സാങ്കേതിക വിലയിരുത്തൽ, എവിടെയൊക്കെ ബാധിക്കും, മാലിന്യം കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ, തുടർന്നുള്ള കാര്യങ്ങൾ പഠിച്ച് സംസ്ഥാനതല സാങ്കേതിക കമ്മിറ്റിയുടെ അനുമതിയോടെ ടെൻഡർ നടപടിയിലേക്ക് പോകാവൂ എന്നാണ് അമൃത് കമ്മിറ്റിയുടെ ചട്ടം. ഇതൊന്നും പാലിക്കാത്തതിലാണ് ഇപ്പോൾ ടെൻഡർ അവർ റദ്ദാക്കിയതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. വിജിലൻസ് അന്വേഷിക്കണം: കെ കെ രാഗേഷ്. കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയറും ഇപ്പോഴത്തെ മേയറും നടത്തിയ എല്ലാ അഴിമതിയും വിജിലൻസ് അന്വേഷിക്കണമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു. ചേലോറ ട്രെഞ്ചിങ്, പടന്നപ്പാലം മാലിന്യ സംസ്കരണ കേന്ദ്രം, നഗരത്തിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം എന്നിവയെല്ലാം കഴിഞ്ഞ മേയറും ഈ മേയറും കോടികളുടെ അഴിമതി നടത്തി. ഇപ്പോൾ മരക്കാറുകണ്ടിയിലും സമാന അഴിമതിയാണ് നടന്നത്. ആദ്യം വെച്ച 40 കോടിയുടെ ടെൻഡറിനു മാത്രമാണ് മരക്കാറുകണ്ടിയിൽ പരസ്യം നൽകിയത്. രണ്ടാമത് 140 കോടിയുടെ പദ്ധതിക്കായി പേര് പോലും മാറ്റി പുതിയ ടെൻഡറാക്കി. ഇതിനായി പത്രപരസ്യം നൽകിയില്ല. ഇപ്പോഴും വെബ്സൈറ്റിൽ പഴയ ടെൻഡർ രേഖകളാണ് ഉള്ളതെന്നും രാഗേഷ് പറഞ്ഞു.